kadamattath kathanar അല്ല, അമാനുഷികമായ കഴിവ് ഉള്ളയാളാണ് ഞാൻ എന്നൊരു വിചാരം ആളുകൾക്കുണ്ടായിരുന്നു.
മലയാള serial ലോകത്ത് വൻ വിജയമായി മാറിയ സീരിയലാണ് kadamattath kathanar. പുരോഹിതന്റെ അദ്ഭുത കഥകൾ പറയുന്ന സീരിയലിൽ പ്രധാന വേഷത്തിലെത്തിയത് പ്രകാശ് പോളാണ്. ഒരു കാലത്ത് മികച്ച വരുമാനമായി മാറിയ serial കടുത്ത സാമ്പത്തിക നഷ്ടത്തിലേക്ക് മാറിയതിനെക്കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുകയാണ് നടൻ. ഒരു യൂട്യൂബ് ചാനലിന് അനുവദിച്ച അഭിമുഖത്തിലാണ് prakash paul സീരിയലിനെ കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഇപ്പോഴും എന്റെ മേൽവിലാസം kadamattath kathanar എന്നാണ്. കത്തനാരായിട്ട് അഭിനയിക്കാനല്ല എന്നെ സീരിയലിലേക്ക് വിളിച്ചത്. ടൈറ്റിൽ സോങ്ങിന്റെ ഷൂട്ടിനാണ് വിളിപ്പിച്ചത്. സംവിധായകൻ മനസ്സിൽ കണ്ട കത്തനാരുടെ ഡ്യൂപ്പായിട്ടാണ് എന്നെ വിളിച്ചത്. അത് കഴിഞ്ഞ് 4 മാസങ്ങൾക്ക് ശേഷം എന്നെ വീണ്ടും വിളിച്ചു. എന്നെ കത്തനാരായിട്ട് അഭിനയിപ്പിച്ചാലോ എന്ന ചർച്ച പ്രവർത്തകർക്കിടയിലുണ്ടായി. അങ്ങനെ യാദൃശ്ചികമായാണ് കത്തനാരായത്. കഥാപാത്രത്തിന്റെ പൂർണ്ണതയ്ക്ക് വേണ്ടി പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല. സീരിയലിന്റെ വിജയത്തിന്റെ കാരണങ്ങളിലൊന്ന് തീം സോങ് കൂടിയാണ്. സാധാരണ ഒരു നടന് കിട്ടിയിരുന്ന അംഗീകാരമായിരുന്നില്ല എനിക്ക് ലഭിച്ചത്. ഒരു നടൻ എന്ന നിലയ്ക്ക് എന്നെ അധികമാരും കണ്ടിരുന്നില്ല. എല്ലാവരും വിചാരിച്ചത് ഞാനൊരു പുരോഹിതനാണെന്നായിരുന്നു. കത്തനാരായിട്ട് അഭിനയിക്കാൻ സഭയിൽ നിന്നും ഡെപ്യൂട്ടേഷനിൽ അയച്ച വ്യക്തിയെന്നായിരുന്നു ചിന്ത. ഞാൻ തന്നെയാണ് കടമറ്റത്ത് കത്തനാരെന്നാണ് എല്ലാവരും വിചാരിച്ചത്. ആദ്യം ഇതെനിക്കൊരു ബുദ്ധിമുട്ടായി തോന്നി. അഭിനയിച്ചിട്ട് തിരികെ വീട്ടിലേക്ക് വരുമ്പോഴും കത്തനാരായിട്ട് കാണുന്നത് ഒരു വലിയ ബുദ്ധിമുട്ടായിരുന്നു. സ്വന്തം പേരിൽ അറിയപ്പെടാനാണ് എനിക്കിഷ്ടം. പക്ഷേ സീരിയലിൽ അഭിനയിച്ചതിന് ശേഷം എൻ്റെ പേര് അപ്രത്യക്ഷമാകാൻ തുടങ്ങുകയും കത്തനാരെന്ന പേരാകുകയും ചെയ്തു. പല സുഹൃത്തുക്കളും അവരുടെ ഫോണിൽ എൻ്റെ നമ്പർ സേവ് ചെയ്തിരിക്കുന്നത് കത്തനാരെന്നാണ്. ഒരുപാട് പേർ ഭക്തിയോടെ എന്നെ കാണാൻ വന്നിട്ടുണ്ട്. കത്തനാർ നല്ല റേറ്റിംഗുള്ള സീരിയലായിരുന്നു. അത് പെട്ടെന്ന് മറ്റൊരു ചാനലിൽ സംപ്രേഷണം ചെയ്യാൻ തുടങ്ങി. ആദ്യമൊക്കെ ചോദിക്കാതെ തന്നെ അവർ എനിക്ക് പൈസ തന്നു. തുടർന്ന് തരാൻ അവരുടെ കയ്യിൽ പണമില്ലായിരുന്നു. പക്ഷേ ഞാൻ ഷൂട്ടിംഗ് തുടർന്നുകൊണ്ടേയിരുന്നു. അതോടെ സാമ്പത്തിക ബാധ്യതയുമുണ്ടായി.
അവരുടെ കയ്യിൽ കുറച്ച് പൈസയാണ് ഉണ്ടായിരുന്നത്. അത് തീർന്നതോടുകൂടി എല്ലാ അവതാളത്തിലാകുകയും ചെയ്തു. സാമ്പത്തിക ബാധ്യത ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നം തന്നെയാണ്.
ഇപ്പോൾ ജയസൂര്യ നായകനായ കടമറ്റത്ത് കത്തനാർ സിനിമയാകുകയാണ്. സീരിയലിൽ നിന്നും തികച്ചും വേറിട്ട രീതിയിലാണ് സിനിമ വരാൻ പോകുന്നത്. അത് വിജയിക്കും എന്നാണ് prakash paul പറഞ്ഞത്.